ദേ ലിയ.
ഇപ്രാവശ്യത്തെ Christmas ആഘോഷം തുടങ്ങുന്നത് അമ്മയുടെ വീട്ടിൽ നിന്നാണ്. അവിടെ ചെന്നിട്ട് ചാച്ചയും മേഴ്സിയമ്മയും വൈ കേക്ക് മുറിച്ചു, പിന്നെ വൈനും കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ പാതിരാ കുർബാനയ്ക്കും പോയി. പാതിരാ കുർബാന കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ Christmas ആഘോഷം. അതുകൊണ്ട് ദാ ഞങ്ങൾ ഇന്ന് ഉറങ്ങാതെ കാത്തിരിക്കും. സാധാരണ ഞാൻ കുർബാനയുടെ ഇടയ്ക്ക് ഉറങ്ങിപ്പോവും, പക്ഷെ ഇന്ന് ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. ദാ ടുട്ടോയും ഞങ്ങളുടെ കൂടെ കുർബാനയ്ക്ക് വന്നിട്ടുണ്ട്. ദാ പ്രദക്ഷിണം കഴിഞ്ഞ് അച്ഛൻ ഉണ്ണീശോയുമായി പള്ളിയിലേക്ക് കയറുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഒന്ന് തുടങ്ങാൻ. കഴിഞ്ഞ വർഷത്തെ Christmas കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും അദ്വയും, അടുത്ത പ്രാവശ്യത്തെ Christmas അടിപൊളിയാക്കണമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ആ ഐഡിയ തോന്നിയത്. എല്ലാവരും സ്കൂളിലൊക്കെയല്ലേ Christmas ഫ്രണ്ടിനെ എടുക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് ഈ പ്രാവശ്യം വീട്ടിലെന്തുകൊണ്ട് Christmas ഫ്രണ്ടിനെ എടുത്തുകൂടാ. ദാ ഓരോരുത്തരും അവരവരുടെ ഗിഫ്റ്റുകളൊക്കെ മേടിച്ച് റാപ്പ് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. എല്ലാവരും ഇനി ഗിഫ്റ്റ് കൈമാറാൻ പോകുകയാണ്.
ആരാണ്? അപ്പൊ രണ്ടുപേരും എഴുന്നേറ്റ് രണ്ടുപേരും എഴുന്നേറ്റ്.
എന്ത് രസമായിരുന്നെന്നറിയാവോ ഇപ്രാവശ്യത്തെ Christmas.
അമ്മച്ചി അവിടെ വെക്ക്. അല്ല, അമ്മച്ചി അവിടെ മാറ്റി വെക്ക്. ആന്റി അമ്മച്ചി കൊടുക്കും. ആ, ഇല്ല, ഇനി അമ്മച്ചിക്ക് അമ്മച്ചി മാറ്റി വെക്ക്. അതെ, വാ വാ, അടുത്തോ. ആ, ഇനി അത് അതോട് പറ. ആരാ? അടുത്തേക്ക് അടുത്തേക്ക്.
വാനിൽ പറവ പറന്നല്ലോ നാഥാ,
എല്ലാം എടുത്തോ. രണ്ട് ഗിഫ്റ്റ് ഉണ്ടോടാ? ആ, ഓക്കെ, ഹാപ്പി Christmas. ഓക്കെ, എനിക്ക് കിട്ടിയ അളിയനാണ്. ആ, ഇനി അളിയൻ, ഇനി അളിയൻ പറ. ആ, ഇനി അച്ചാച്ചൻ കിട്ടിയ ആരാണ്? ദേ ലിയ.
ഓ നേരാം വഴികാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ. കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും നിന്റെ കീർത്തനം. ഓ നേരാം വഴികാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ.
Christmas ഗിഫ്റ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് ടുട്ടുനെ കിട്ടണമെന്നാണ്. അതുപോലെ തന്നെ അപ്പൊ സംഭവിച്ചു. എനിക്ക് ടുട്ടുനെ തന്നെ കിട്ടി. ഞാൻ കൊടുത്ത ഗിഫ്റ്റ് അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു Christmas സാന്റയെയാണ് ഞാൻ കൊടുത്തത്.
I'm gonna leave with my legacy while I'm holding key. Locked up while I live for the remedy. Believe in my degree, graduated underdog and the pedigree. You wanna flow like a alcohol, never smoking. I live life with mind control. I'm a see through the road, we cut on floor while I'm cut a tunnel flow. Weed and the കയ്യിൽ low. Low like a Lego statue from the basement. Touch the ground to feel my soul, I'm moving with the patience. Ain't nobody lower rapper till he hit the station. I prove the middle classy man can reach up to the place. ഞാനൊരു സഞ്ചാരി, മനം മഞ്ചാരി,
അപ്പൊ തന്നെ ഞങ്ങൾ എല്ലാരും ഗിഫ്റ്റ് തുറന്നു നോക്കുകയും ചെയ്തു.
മഞ്ചാരി നെഞ്ചിൽ പഞ്ചാരി, വഴി വിട്ട പോക്ക് തിരുത്തുന്ന പങ്കാളിയാ. പോകാതെ പോകാതെ നീ ആരോടും കീഴാതെ നീ മനസ്സിന്റെ അടിത്തട്ടിലൊഴുകുന്ന തോണിയിലിടവിട്ടു തിരമാല അടിച്ചാൽ കൈവിട്ടു വീഴാതെ നീ ആഴത്തിലാഴാതെ നീ ഇടിവെട്ടുമഴയുടെ അലരിനെ മറക്കണ കുടയാം തളിരോല ഒതുങ്ങണ കരമേ ജയമരികെ നിന്നെ കാണുമ്പോ കുളിരാണേ. ദ്യുതഗതിയേ ദ്യുതി തെളിഞ്ഞേ ഇനി കനവെല്ലാം റിയലാണേ. ആരാരുമാവാത്ത കാലത്തു നീ എന്റെ കണ്ണാടിയായി.
ഇനിയാണ് ഞങ്ങൾ ഏറ്റവും കാത്തിരുന്ന നിമിഷം, പടക്കം പൊട്ടിക്കൽ. പടക്കം പൊട്ടിക്കലൊക്കെ ഇനി ന്യൂ ഇയർ വരെ ഉണ്ടാകും.
പുലരി.
അപ്പൊ ഞങ്ങളിനി പടക്കം പൊട്ടിച്ചൊക്കെ തകർക്കട്ടെ. നിങ്ങളും ആഘോഷത്തിലായിരിക്കുമല്ലോ. അപ്പൊ എല്ലാവർക്കും MerryChristmas and happy new year.
ഓ നേരാം വഴികാട്ടി നീ എൻ മുൻപിൽ വന്നിടൂ.